ഇരുമുന്നണികളും കേരളത്തിൽ മതപീഡനമാണ് നടപ്പിലാക്കുന്നതെന്ന് സ്വാമി ദേവചൈതന്യാനന്ദ സരസ്വതി. ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ നടന്നു വന്നിരുന്ന ഹിന്ദു അവകാശ മുന്നേറ്റ വാഹന പ്രചരണ ജാഥയുടെ സമാപന സമ്മേളനം രാജാക്കാട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തെ സംബന്ധിച്ച് മാറിയും തിരിഞ്ഞ് അധികാരത്തിൽ വരുന്ന മുന്നണി രാഷ്ട്രീയം നാല് സീറ്റിനും വോട്ടിനും വേണ്ടി ഒരു ഭാഗത്ത് മതപ്രീളനവും മറുഭാഗത്ത് മതപീഡനവുമാണ് നടപ്പിലാക്കുന്നതെന്ന് സ്വാമി ദേവചൈതന്യാനന്ദ സരസ്വതി പറഞ്ഞു. ഹിന്ദു അവകാശ മുന്നേറ്റ വാഹന പ്രചരണ ജാഥയുടെ താലൂക്ക് തല സമാപന സമ്മേളനം രാജാക്കാട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തെ സംബന്ധിച്ച് മാറിയും തിരിഞ്ഞും കേരളത്തിൽ അധികാരത്തിൽ വരുന്ന മുന്നണി രാഷ്ട്രീയം നാല് സീറ്റിനും വോട്ടുകൾക്കും വേണ്ടി ഒരു ഭാഗത്ത് മതപ്രീണനവും മറുഭാഗത്ത് മതപീഡനവും നടപ്പാക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാൻ. അതിന് മാർക്സിസ്റ്റ് പാർട്ടി എന്നോ കോൺഗ്രസ് എന്നോ ഇല്ല. ഈ രണ്ട് പാർട്ടികളും നേതൃത്വം കൊടുക്കുന്ന രണ്ട് മുന്നണികളും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും അനന്തപുരിയുടെ അന്തഃപുരത്തിൽ അന്തിയുറങ്ങുമ്പോഴും മതേതരത്വത്തിന്റെ മകുടോദാഹരണമായി കേരളത്തെ ഉയർത്തിക്കാട്ടുന്ന മുന്നണി രാഷ്ട്രീയം കേരളത്തിൽ ഒരു ഭാഗത്ത് മതപീഡനമാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
സർക്കാരിൽ നിന്നും ക്ഷേത്രം ഭരണം മോചിപ്പിക്കുക, സനാതനധർമ്മം സംരക്ഷിക്കുക, സാമൂഹ്യനീതി നടപ്പിലാക്കുക, സാംസ്കാരിക ധ്വംസനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഹിന്ദു ഐക്യവേദി ഉടുമ്പൻചോല താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹിന്ദു അവകാശ മുന്നേറ്റ യാത്ര സംഘടിപ്പിച്ചത്. ഹിന്ദു ഐക്യവേദി ഉടുമ്പൻചോല താലൂക്ക് പ്രസിഡന്റ് എ.വി. രാജന്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം കൂട്ടാറിൽ നിന്നും ആരംഭിച്ച ജാഥ 2 ദിവസങ്ങളിലായി ഉടുമ്പൻചോല താലൂക്കിന്റെ വിവിധ മേഖലകളിൽ പര്യടനം നടത്തി. സംസ്ഥാന സെക്രട്ടറി ഇ.ജി. മനോജ്, ജില്ലാ secretary P K. Soman, taluk general secretary P R. Nakulan, vice president M. Dileep Kumar, Shibu Madhav തുടങ്ങിയവർ നേതൃത്വം നൽകി.